ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വീട് മാറിക്കടന്നാൽ ഉറക്കം വരാത്തവരാണല്ലേ നമ്മളിൽ പലരും. എന്നാൽ വിവാഹശേഷം വീടിനെയും നാടിനെയും വിട്ട് പുതിയ മനുഷ്യരിലേക്കും ചുറ്റുപാടിലേക്കും രീതികളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന പെൺകുട്ടികളെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയും അവൾ ആ വീട്ടിൽ എത്ര നന്നായി പെരുമാറുന്നുണ്ട് എന്നും അവളുടെ പ്രവൃത്തികൾ നോക്കി അവളെ വിധിക്കാനും ധാരാളം ആളുകളുണ്ടാവും. എന്നാൽ ഇതൊക്കെ ഒരു പെൺകുട്ടിയിൽ ഉണ്ടാക്കുന്ന മെൻ്റൽ സ്ട്രെസ്സിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കയറി ചെല്ലുന്ന വീട്ടിലെ അംഗങ്ങളുടെ സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയുമുള്ള പെരുമാറ്റവും സൗഹൃദവും മാത്രമേ ഈ ഒരു സ്റ്റേജിൽ മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ അതിജീവിക്കാൻ അവരെ സഹായിക്കൂ. അതുമാത്രമല്ല, കാര്യങ്ങളെ പോസിറ്റീവായി കാണാനും അഡാപ്റ്റിംഗ് മെൻറ്റാലിറ്റിയോടുകൂടി പെൺകുട്ടികൾക്ക് കാര്യങ്ങൾ സമീപിക്കുന്നതും പുതിയൊരു വീട്ടിലേക്ക് മാറുന്ന സമയത്ത് അവിടെ നല്ലൊരു കളർഫുൾ ലൈഫ് ഉണ്ടാക്കാനും അവരെ സഹായിക്കും.